നാം ഒരു പക്ഷേ ഇന്ന് ആ, ജീവിക്കുന്നത് ഓർമ്മകൾ മാഞ്ഞു പോവുക മാത്രമല്ല, ഓർമ്മകളെ മായ്ക്കാനും ശ്രമിക്കുന്ന ഒരു കാലത്താണ്. ഞാനിത് ഷാർജയിലല്ല പറയേണ്ടത്, ഡൽഹിയിലാണെന്ന് എനിക്കറിയാം, ഡൽഹിയിൽ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അത് ആ, ഈ ബ- ക്ര- ക്ര- നാം ആ, നമ്മുടെ ചരിത്രത്തെ, നാം നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്തെ, നമ്മുടെ ഭൂതകാലത്തെ മുഴുവൻ തന്നെ മായ്ക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരമായി. ഞാൻ മുപ്പത് വർഷം ഡൽഹിയിൽ കഴി- കഴിച്ച ഒരാളെന്ന നിലയ്ക്ക് നിസ്സംശയം പറയാൻ കഴിയും, നേരിട്ട് കണ്ടിട്ടുള്ളതാണ് പേരുകൾ. ഹുമയൂൺ റോഡ് എന്ന് മാറ്റി അത് പൃഥ്വിരാജ് റോഡായിട്ട് മാറുന്നു. ഈ രീതിയിൽ നമ്മുടെ ചരിത്രത്തെ ആ, മുഴുവൻ തന്നെ മാറ്റി എഴുതാനുള്ള ശ്രമങ്ങളാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഓർമ്മയെക്കുറിച്ച് ആ, പക്ഷെ നമുക്ക് ഓർമ്മ എന്ന് പറയാം, പക്ഷേ ഒരു ജനതയുടെ ഓർമ്മയാണ് നമ്മൾ ചരിത്രം എന്ന് പറയുന്നത്. അത് വാൾട്ടർ ബെന്യാമിൻ പറയുന്നത് ആപത്തിൻ്റെ നിമിഷത്തിൽ എത്തിപ്പിടിക്കുന്ന ഒരു ഓർമ്മയാണ് ചരിത്രം എന്ന് പറയുന്നുണ്ട്. ആപത്തിൻ്റെ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ നമ്മൾ ചില ഓർമ്മകൾ രണ്ടാമതും ആളുകളെ ഓർക്കാൻ ശ്രമിക്കും. അടുത്ത കാലത്ത് നമ്മൾ നെഹ്റുവിനെ പറ്റി അല്ലെങ്കിൽ ഗാന്ധിയെ പറ്റിയൊക്കെ സംസാരിക്കും. ഇങ്ങനെ ചില രക്ഷപ്പെടാൻ വേണ്ടി ചില ഓർമ്മകളെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയാണ്. ആ ആ രീതിയിൽ ഓർമ്മകളെ നിലനിർത്തുക പല രീതികളിൽ എന്നുള്ളത് മ- മനുഷ്യ ജനതയുടെ മുഴുവൻ തന്നെ ഒരു വലിയ ആവശ്യമാണ് എന്ന് നിസ്സംശയമായിട്ട് പറയാം.